പൂക്കളുടെ ഭംഗി മാത്രമല്ല, പൂക്കളുടെ ഇഷ്ടം മനസ്സിൽ. പൂക്കളുടെ ഒന്ന് ഇരുത്തി വലിച്ചിരുന്നെങ്കിൽ ശരിയാണ്. ഭംഗി മാത്രമല്ല
ഡേയ്, ആ കവി ശുക്രവാണിയിൽ എന്തൊക്കെ വലിച്ചുരുട്ടി കളയണത്?
പൂക്കളുടെ
ഇയാൾക്കെന്തൊരു ഭ്രാന്തായ?
അതുകൊണ്ടല്ല ചേട്ടാ, ചേട്ടാ.
പുള്ളി വേറെ ഏതോ ലോകത്താണെന്ന് തോന്നുന്നു.
ചേട്ടാ, ചേട്ടാ എങ്ങോട്ട്?
പൂവായി കായ. ഒരു കവിയരങ്ങുണ്ട്.
കവിയരങ്ങ കഞ്ചാവരങ്ങ.
കവിയരങ്ങ്. എന്റെ പുതിയ കവിത കണ്ണു വീണ നിക്കർ. ഇത് ദരിദ്രബാലന്റെ ഒരു ദയനീയ കഥയാണ്. അവന് മാറിയൊടുക്കാൻ ഒരു നിക്കർ പോലുമില്ല.
കിട്ടിയില്ല. എവിടെ നിന്ന് കിട്ടുന്ന അത്ര നല്ല ഭാവനകൾ?
നിങ്ങളെപ്പോലുള്ള ആസ്വാദകരാണ് എന്റെ ശക്തി. എന്റെ പൂച്ചപ്പറ്റ അടുപ്പിനും ഇതേപോലെ ജനങ്ങൾ ഏറ്റെടുത്തു.
എന്നിട്ട് ഈ കവിയെ മൊത്തത്തിൽ ജനങ്ങളങ്ങ് ഏറ്റെടുത്തെന്നാണല്ലോ നമ്മൾ അറിഞ്ഞത്.
അത് വിവരമില്ലാത്ത കുറച്ച് നാട്ടുകാർ. ഇന്നെന്നെ പരിഹസിക്കുന്നവർ നാളെ എന്റെ മരണശേഷം എന്നെ അംഗീകരിക്കും.
ആ, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് അംഗീകരിക്കും. ആണോ നിങ്ങൾ ഈ ചവർ കവിത എഴുത്തൊക്കെ നിർത്തിയിട്ട് പുതിയ പിള്ളേരെ എഴുതിയ കവിതയൊക്കെ എടുത്ത് വെച്ച് വായിക്കും.
പുതിയ പിള്ളേരൊന്നും എന്റെ അത്ര ഊർജസ്വലരല്ല.
ഊർമിള അഗസ്ത്യ എന്ന് പറയുന്ന ഒരു കുട്ടി നല്ലൊരു കവിത എഴുതിയിട്ടുണ്ട്. നമ്മുടെ വെഞ്ഞാറോട്ടാരിയാണ് അഗസ്ത്യ.
ഊർമിള അഗസ്ത്യമുനിയുടെ ആരെങ്കിലും?
ആരുമല്ല, നീഹാരിക.
നീ ആരാടാ?
നീഹാരിക കവിതാ സമാഹാരത്തിന്റെ പേര്.
അതെവിടെ കിട്ടും?
ഈ നീഹാരിക എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിൽ 50ഓളം കവിതകളുണ്ട്.
ഇത് ബുക്ക് ബാൻഡ് തിയറി സ്റ്റോർ എന്ന ഇൻസ്റ്റാഗ്രാം പേജ് വഴി നമുക്കിത് ലഭ്യമാണ്. 160 രൂപയോ?
ഓ, അവർക്ക് വെഞ്ഞാറമൂട് കാവർ ക്ഷേത്രത്തിലോട്ട് പോണ വഴിക്ക് കടയുണ്ട്.
അതെനിക്കറിയാം.
അവിടെ നിന്ന് ബുക്ക് അടിച്ചു തരിയിട്ടുണ്ടല്ലേ അണ്ണാ. ഇതങ്ങനെ അവിടെ പോയി അടിച്ചു വാരാനൊന്നും പറ്റൂല, കാശ് കൊടുത്ത് തന്നെ വാങ്ങണം. പിന്നെ
ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റൽ ചാർജ് അങ്ങനെയൊന്നുമില്ല, ഫ്രീ ആയിട്ട് നമ്മുടെ കൈകളിലെത്തും.
എന്റെ പൊന്ന് കവി അണ്ണാ, ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഇതോ മോളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
എവിടെ?
ആ, എന്ത്?
ഇനി അത് വാങ്ങിച്ചിട്ട് തന്നെ വേറെ കാര്യം. എടാ, ആ ബുക്കിന്റെ പേരെന്ത്?
നീഹാരിക.
ഈ ഹാരം വിൽക്കുന്ന അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ആരെന്ന് പറഞ്ഞത്?
കവി മലയാളം മുൻഷി.
എന്നാ മുൻഷി ചെല്ല്.
നീഹാരിക താരക.
മിക്കവാറും അതിൽ നിന്ന് ചുരണ്ടാനായിരിക്കും.
സംശയം.